ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് എന്റെ ഫാമിലിയിലെ ഒരു സ്ഥലത്ത് വന്നാട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് വല്യമ്മൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാട്ടോ.
ഇവിടെ ഭയങ്കര എന്താ പറയാ വെയിലാണ്. അപ്പൊ നമ്മളിങ്ങനെ വെറുതെ
ഈ കുറേ നേരമല്ലേ ഇതിങ്ങനെ കെട്ടിയിട്ടിട്ട് എന്താ സംഭവം?
നമ്മളെ മുഖമൊന്നും ആരും കാണാൻ പാടില്ല, കണ്ണ് മാത്രം കാണാൻ പറ്റും.
മുഖം കാണാൻ പറ്റാത്ത കണ്ണ് കാണാൻ പറ്റുള്ളൂ അല്ലേ? അതെന്താ കണ്ണ് കാണാൻ പറ്റുള്ളൂ തരാൻ കാരണം?
കണ്ണ് കണ്ടാൽ തന്നെ കണ്ണുമേലെ സ്നേഹിക്കും.
അതത്ര
സ്നേഹിക്കാൻ വേണ്ടിട്ട് കണ്ണ് മാത്രം കാണിച്ചു കൊടുക്കണേ എന്തിനാണ് പറയ്?
കുഞ്ഞൻ്റെ അടുത്തേക്കാ പോണ്.
പഴഞ്ചൊല്ലാണ് അതൊക്കെ.
കയ്യിലപ്പൊ ഗ്ലൗസ് ഇട്ടാ പോരേനോ?
കൊറേ പോയിട്ട്
ഇവിടെ ഭയങ്കര വെയിലാണ് പുറത്ത്.
അല്ല, കുഞ്ഞൻ പോയിട്ട്.
ബ്ലോഗറാ.
അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയതിന് ശേഷം കുറച്ച് നടക്കാനൊക്കെ ഇറങ്ങിട്ടോ. കുറേ കാഴ്ചകളൊക്കെ അവിടെ കാണാണ്ട് പറഞ്ഞിട്ട് കുറച്ച് നടക്കാണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ റോമോളായിട്ട് എങ്ങനെ നടക്കുന്ന കേട്ടോ ഞാൻ ചിന്തിച്ചത്. റൂവാണെങ്കിൽ ഇവിടെ വന്നപ്പോൾ ആരടുത്തേക്കും അങ്ങനെ പോകുന്നില്ല. പിന്നെ ഞാൻ മാമൻ്റെ മക്കളായിട്ട് അവർ സ്ഥലം കാണിച്ചു തരാറിന് ഞങ്ങളിങ്ങനെ കുറച്ച് നടന്ന്. അപ്പം ഈ സ്ഥലത്തേക്ക് ഞങ്ങൾ ഈ പോകുന്ന സ്ഥലത്തേക്കാണ് ചുണങ്ങെന്നാണല്ലോ അവർ പറയുക. ചുണങ്ങെന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു പേര് കേൾക്കുന്ന. സ്ഥലത്തിനൊക്കെ ചിലപ്പോൾ ഉണ്ടാവായിരിക്കാം. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയപ്പോൾ അവിടെ വെള്ളമൊന്നുമില്ല, ഇത് കുളമാണ്, കുളത്തിൽ വെള്ളമൊന്നുമില്ല. പിന്നെ ഞങ്ങൾ കുറച്ചങ്ങോട്ട് നടന്നു പോയപ്പോൾ ഒരു പശുവുണ്ട് വെള്ളത്തിൽ കിടക്കുന്നത്. അപ്പോൾ അവിടെ ഒരു കാക്ക ഇരിക്കുന്നുണ്ട്. കാക്കനോട് ചോദിച്ചപ്പോൾ കാക്ക പറഞ്ഞു അതിന് തണുക്കാൻ വേണ്ടിയിട്ട്, ചൂടുകൊണ്ട് തണുക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളത്തിലിങ്ങനെ ഇറക്കിയിട്ടിക്കണേന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളതൊക്കെ കേട്ട് കുറച്ച് നേരം അവിടെയൊക്കെ ഒന്ന് കുറച്ച് കണ്ട് മക്കൾ ഓടിക്കളിക്കലോട് കളിക്കലാട്ടോ. റൈഹാൻ അങ്ങനെ ആരും കാണാതെ ബേബിൻ്റെ അടുത്ത് പോയിട്ട് അതിനെ കളിപ്പിക്കാട്ടോ. അത് നല്ല ഉറക്കത്തിലാണ്. ആ ഉറങ്ങണ കുട്ടീനെ ഇങ്ങനെ തട്ടി തട്ടി അതിനെ ഉണർത്താട്ടോ. അത് കാലൊക്കെ പൊന്തിച്ച് കാണിക്കണ്ട കേട്ടോ. പിന്നെ ഞങ്ങൾ ഈവനിങ് ഒക്കെ ആയപ്പോൾ അവിടുന്ന് നേരത്തെ ഇറങ്ങി. പിന്നെ പാർക്കിലൊക്കെ ഒന്ന് പോയി റൈഹാനൊക്കെ കൊണ്ട്. റൈഹാൻ നല്ല കളിയിലാണ് കേട്ടോ അവിടെ. അത് കണ്ടിങ്ങനെ നിൽക്കുകയാണ് റോമോള്. റോമോക്കാണെങ്കിൽ കണ്ടിട്ട് സഹിക്കാൻ കഴിയുന്നില്ല. ഇറങ്ങാൻ കിട്ടിയ അവൾ പോടുന്നുള്ള മൈൻഡിലാണ്. പിന്നെ ഞങ്ങൾ വീട്ടിലൊക്കെ എത്തി ഫ്രഷൊക്കെ ആയി. ഞാൻ വന്ന് നോക്കിയപ്പോൾ റൈഹാൻ വാർപ്പിൻ്റെ മുകളിൽ പൂച്ചക്കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അതിനടുത്ത് ഇങ്ങനെ കളിപ്പിക്കാനും. അപ്പോൾ സ്റ്റെപ്പുണ്ട് മുകളിലേക്കൊരു, അത് വെച്ച് ഇവർ കയറി അതിനെ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറക്കാം കേട്ടോ. അതെങ്ങനെ മുകളിലേക്ക് എത്തിയെന്നറിയില്ല. എനിക്ക് തോന്നുന്നത് റൈഹാൻ തന്നെ മക്കളെല്ലാവരും കൂടെ കൂടിയിട്ട് ഇവർ കളിച്ചതിന് മുകളിലേക്ക് കൊണ്ടിട്ടാട്ടോ. അതിൻ്റെ അമ്മ അതിനെ എന്നിട്ട് തിരയുണ്ട്. ഇവരാണെങ്കിൽ ഭയങ്കരമാണ്. പൂച്ചനെ കണ്ടെങ്കിൽ അവർ വെറുതെ ഇരിക്കില്ല. അതിനങ്ങോട്ട് തൊട്ട് ഇങ്ങോട്ട് തൊട്ട് കളിക്കും കേട്ടോ. അതതിനെ രക്ഷപ്പെടുത്തുക എന്നുള്ള ലെവലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുന്നവരുടെ ഇടയിൽ ഏട് നിർത്തൂല കേട്ടോ അവർ പൂച്ചനെ. പൂച്ചനെ കണ്ടപ്പോൾ അവർക്കിങ്ങനെ തൊട്ട് കളിക്കണം. അതാണെങ്കിൽ എങ്ങനെ എങ്ങനെ രക്ഷിക്കുമെന്നുള്ള മൈൻഡിൽ വന്ന് നിൽക്കുക. ഞാൻ താഴത്തേക്ക് ഇറങ്ങുമ്പോൾ കേട്ടോ അപ്പോൾ എൻ്റെ ഫാമിലിയിൽ നിന്ന് എൻ്റെ താത്തയും അനിയത്തിയും മക്കളൊക്കെ അവിടെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ചായക്ക് ഞങ്ങൾ വേഗം സമോസയും കുറച്ച് പലഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി ഞങ്ങളെല്ലാവരും കൂടി ഈവനിങ് അങ്ങനെ കഴിഞ്ഞു കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.